Hi friends, KL 59 A1 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടീച്ചറെ ഓർമ്മ കാണും നിങ്ങൾക്ക്, ഒരു 4 മാസങ്ങൾക്ക് മുന്നേ അല്ലേ ടീച്ചർ? എത്ര മാസമായി?
4 മാസം ഓൾമോസ്റ്റ്.
4 മാസങ്ങൾക്ക് മുന്നേ സൈക്കിൾ ബാലൻസ് ഇല്ലാതെ ഒരാൾ എങ്ങനെ സൈക്കിൾ ബാലൻസിൽ എത്തിയതിന് ശേഷം സ്കൂട്ടി പഠിക്കാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ടീച്ചർ ഈ അടുത്ത ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റും പാസ്സായി. സന്തോഷമുണ്ടല്ലേ ടീച്ചറെ?
ഒരുപാട് സന്തോഷം.
4 മാസ കാലയളവിലിടയിൽ ഒരു 2 മാസത്തിൽ അല്ലേ മുന്നേ കല്യാണം നടന്നു അല്ലേ?
ഉം. അതെ അതെ.
അപ്പോൾ ഒരു ബ്രേക്ക് ഇട്ടു.
ആ.
അപ്പോൾ സ്കൂട്ടി നമ്മൾ ഓടിക്കുന്ന ആ വീഡിയോ ചെയ്തതിന് ശേഷം ടീച്ചറുടെ കല്യാണത്തിൻ്റെ ഒരു തിരക്കായത് കാരണം ടീച്ചർ വണ്ടി പഠിക്കാൻ വേണ്ടി വന്നില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അല്ലേ?
അതെ.
ഇപ്പം ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി, സന്തോഷമുണ്ട്. നമ്മളെ കാണാൻ വേണ്ടി വന്നതാണ് അല്ലേ?
അത്
അപ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ ടീച്ചറെ കാര്യം പറയുമ്പോൾ ടീച്ചർ കണ്ണൂരിൽ നിന്നാണ് പഠിക്കാൻ വരുന്നത് അല്ലേ?
ഉം.
ഞാനന്ന് കല്യാണത്തിന് വന്നപ്പോഴാണ് അറിഞ്ഞത് ആ വീട്ടിൽ നിന്ന് ഒരു 15 മിനിറ്റ് നടന്നിട്ട് വേണം ബസ് സ്റ്റോപ്പിലെത്താൻ അല്ലേ?
ആ. ഉം. അതെ
ആടെ നിന്ന് ഈടത്തേക്ക് ബസ്സിന് ഒരു അരമണിക്കൂറിൽ മേലെ ഓട്ടോ ഉണ്ട്.
അതെ.
എന്നിട്ട് ഇവിടെ ഒരു 7:45 എത്തും.
ഉം.
അപ്പോൾ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് വിടലുണ്ട്?
ഒരു 7 മണി 6:45 വിടും.
7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും അല്ലേ?
ഉം.
7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ഒരു 6:30 അല്ലേ?
ആ.
6, 6:30, 5 മണിക്ക് തന്നെ എണീക്കണം അല്ലേ?
ആ.
അപ്പോൾ അത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ടീച്ചർ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് വന്ന് പ്രാക്ടീസ് ചെയ്ത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായത് എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ടീച്ചർ സ്കൂട്ടി ഓടിക്കുന്നതും സൈക്കിൾ ഓടിക്കുന്നതും ഒക്കെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഒരു 8 എടുക്കുന്ന വീഡിയോ ഇതിൻ്റെ ഇടയിൽ ഞാൻ കാണിക്കാം. സരിക ടീച്ചറാണ്. ടീച്ചർ കണ്ണൂരാണ് സ്ഥലം. അപ്പോൾ ടീച്ചർ സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത ഒരാൾ സൈക്കിൾ ബാലൻസിലൂടെ സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത ഒരാൾ സൈക്കിൾ ബാലൻസിലെത്തിയതിന് ശേഷം എങ്ങനെ സ്കൂട്ടി ഓടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ടീച്ചർ ഇന്നലെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായതിന് ശേഷം ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, ചെറിയ ഗിഫ്റ്റൊക്കെ ആയിട്ട്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ടീച്ചർ കണ്ണൂരാണ് സ്ഥലം. കണ്ണൂർ പള്ളിക്കുന്നാണ് സ്ഥലം. പള്ളിക്കുന്നിന്ന് ഇവിടെ പഠിക്കാൻ വരുമെന്ന് പറഞ്ഞാൽ അറിയാലോ. അപ്പോൾ നമ്മളൊരു 4 മാസം 3 മാസങ്ങൾക്ക് മുന്നെയാണ് വീഡിയോ ഇട്ടിരുന്നത്. 3 മാസങ്ങൾക്ക് മുന്നേ വീഡിയോ ചെയ്തിരുന്നപ്പോൾ വാഹനം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടീച്ചറെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ 2 മാസത്തെ ബ്രേക്കും ടീച്ചർ എടുത്തു. ആ സമയത്ത് പഠിക്കാൻ വന്നില്ല. നമ്മൾ ആ സ്കൂട്ടി ഓടിക്കുന്ന വീഡിയോ ചെയ്തതിന് ശേഷം ഒരു 2 മാസത്തെ ബ്രേക്ക് ടീച്ചർ എടുത്തിരുന്നു കല്യാണമായത് കാരണം. അതിനുശേഷം കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും പ്രാക്ടീസിന് വന്ന് കാറിൻ്റെ ടെസ്റ്റും അതുപോലെ തന്നെ ബൈക്ക് ടെസ്റ്റും പാസ്സായി കഴിഞ്ഞു.
അയ്യോ.
ടീച്ചർ 8 എടുക്കുന്ന ഒരു വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ടീച്ചറെ കയറിക്കഴിഞ്ഞാൽ റൈറ്റ് അല്ലേ?
ആ. ആ.
കയറിയാൽ റൈറ്റ് ടേൺ ചെയ്യുക. അവിടെ വെച്ച് റൈറ്റിലേക്ക് അല്ലേ? റൈറ്റ് ദാ അവിടെ പോവുക. അവിടെ വെച്ച് ദാ ഇതുപോലെ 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 ടേൺ ചെയ്ത് ഇവിടുന്ന് വീണ്ടും റൈറ്റ് ടേൺ ചെയ്ത് ഇതുപോലെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ വളരെ ഈസിയായി ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാം. അപ്പോൾ ടീച്ചറെ എന്താ പറയാനുള്ളത് നമ്മളെ പറ്റി?
ഒരുപാട് സന്തോഷം. ഞാൻ ഫസ്റ്റ്ലി സൈക്കിൾ ബാലൻസോ ഒരു ഐഡിയ ഇല്ലാണ്ട് ജോയിൻ ചെയ്തതാണ്. സ്കൂട്ടി ഒന്നും ഓടിക്കാൻ പറ്റുന്നേ വിചാരിച്ചിട്ടില്ല.
നല്ലൊരു പേടിയുള്ള ആൾ വരുന്നല്ലേ?
നല്ല പേടിയായിരുന്നു. അപ്പൊ സാറും ഏച്ചിയെല്ലാം പഠിപ്പിച്ചെന്നത് വെച്ചിട്ട് നല്ലോണം പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് പേടി മാക്സിമം ഒഴിവായി പോയ പോലെ ഉള്ളത് ഇപ്പം.
ഓക്കെ,
പിന്നെ എട്ടെല്ലാം എടുത്ത് റൂട്ട് ടെസ്റ്റും പാസ്സായി. ഒരുപാട് സന്തോഷം.
സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ടീച്ചർ ഇന്ന് വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കണം തോന്നി. അപ്പോൾ നമ്മൾ ആ മുന്നേ ചെയ്ത വീഡിയോൻ്റെ ഒരു ബാക്കി ഭാഗം എന്നുള്ള നിലയിൽ അതിൽ തീർത്ത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയായി വീണ്ടും കാണാം. Good bye. Okay ടീച്ചറെ, thank you.
Thank you. Okay.